ഹായ്, പലർക്കുള്ളൊരു സംശയമാണ്, റിസൈൻ ചെയ്യുന്ന സമയത്ത് കമ്പനിക്ക് വിസ എക്സ്പെൻസ് പേ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അത് പേ ചെയ്യാണ്ട് റിസൈൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. U A E labour law പ്രകാരം എംപ്ലോയർക്ക് എംപ്ലോയി വിസ എക്സ്പെൻസ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ ഒരു മ്യൂച്വൽ അഗ്രിമെന്റ് ക്ലോസ് ഉണ്ട്, വൺ ഇയറോ അല്ലെങ്കിൽ ടു ഇയറിന്റെ ഉള്ളിൽ എംപ്ലോയി റിസൈൻ ചെയ്യുകയാണെങ്കിൽ ഇത്ര എമൗണ്ട് കമ്പനിക്ക് പേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഏഹ്, ഒരു രീതിയിലുള്ള ക്ലോസും നിലനിൽക്കില്ല യു എ ഇ ലേബർ law പ്രകാരം. ആ ഒരു കാര്യം പറഞ്ഞ് കമ്പനിക്ക് നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാനോ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് ആ ഒരു വിസ എക്സ്പെൻസ് മേടിക്കാനൊന്നും സാധിക്കുന്നതല്ല. ഇങ്ങനെ പറഞ്ഞ് പേടിച്ച് പല എംപ്ലോയീസും വിളിക്കാറുണ്ട്. പല ആളുകളും റെസിഗ്നേഷൻ ചെയ്യാത്തവരുമുണ്ട്, പേടിച്ച് നിൽക്കുന്നവരുണ്ട്. സോ ഇതിനെക്കുറിച്ച് യാതൊരുവിധ പേടിയും വേണ്ട. റെസിഗ്നേഷൻ ചെയ്യുന്ന ഒരു എംപ്ലോയിയിൽ നിന്നും ഒരിക്കലും വിസ എക്സ്പെൻസ് കമ്പനിക്ക് ഈടാക്കാൻ സാധിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, be happy, be safe, bye.